ഇന്ന് ശ്രീ മമ്മൂട്ടിയുടെ ഒരു നിലപാടിനെക്കുറിച്ച് വായിച്ചു. മദ്യപാനത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പുകവലിയെക്കുറിച്ചും മദ്യപാനത്തെക്കുറിച്ചും മറ്റ് ലഹരികളെക്കുറിച്ചുമുള്ള നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ചെയിൻ സ്മോക്കറായിരുന്നു അദ്ദേഹം. ആ ശീലം അദ്ദേഹം എന്നേക്കുമായി ഉപേക്ഷിച്ചു അത്രേ. ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല ആ ശീലം അദ്ദേഹം ഉപേക്ഷിച്ചതെന്ന്. ആ എക്സ്പീരിയൻസ് അദ്ദേഹം ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ടത്രേ. പക്ഷേ വേണ്ടെന്ന് വെച്ചു. ഇപ്പോൾ ഒരു പ്രലോഭനവുമില്ല, ഒരു ലഹരിയും ഉപയോഗിക്കുന്നുമില്ല. മികച്ച പല കലാകാരന്മാരും ഒരു ദുശീലവുമില്ലാത്തവരാണ് ശ്രീ മമ്മൂട്ടിയെ പോലെ. മദ്യപാനം കൊണ്ട് ഗുണമുണ്ടോ എന്ന് അദ്ദേഹം പരീക്ഷിച്ചു നോക്കിയിട്ടില്ലത്രേ. എന്തായാലും ബോധം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ലഹരിയുടെ ഉപയോഗം. ബോധം നശിപ്പിച്ചുകൊണ്ട് ലഭിക്കുന്ന ഊർജത്തിൽ നമ്മൾ ചെയ്യുന്ന വേഷം തിയേറ്ററിൽ പോയി കാണുന്നത് ബോധമുള്ളവരല്ലേ എന്ന്, അത് അന്യായമല്ലേ എന്നാണ് ശ്രീ മമ്മൂട്ടി മദ്യപാനത്തെക്കുറിച്ച് പറയുന്നത്. അതായത് ശ്രീ മമ്മൂട്ടി മദ്യപാനത്തെ, ലഹരിയുടെ ഉപയോഗത്തെ ഒരു ബോധത്തിന്റെ നിലപാട് എന്ന നിലയിലാണ് കാണുന്നത്. ഒരു മനസ്സിന്റെ പരമാവധി ജാഗ്രതയും ഒരു കലാകാരന്റെ ഉത്തരവാദിത്വ ബോധവും അദ്ദേഹത്തിന്റെ നിലപാടിൽ വ്യക്തമാണ്. ഒരാളുടെ ലഹരിയുടെ ശീലം മാറ്റണമെങ്കിൽ ആദ്യത്തെ നടപടി അദ്ദേഹം സ്വയം ആഗ്രഹിക്കുക എന്നുള്ളത് തന്നെയാണ്. ചികിത്സ ആവശ്യമായ ഒരു രോഗം കൂടിയാണ് ലഹരിയുടെ അടിമത്തം. ഒരാളുടെ ലഹരിയുടെ അടിമത്തം അയാളുടെ ശരീരത്തെയോ മനസ്സിനെയോ കുടുംബത്തെയോ സമൂഹത്തെയോ ജോലിയെയോ ബാധിക്കുന്നുണ്ടെങ്കിൽ അയാൾ ലഹരിക്കടിമപ്പെട്ടു എന്ന് മാനിക്കാം. ലഹരി ഉപയോഗിക്കുന്ന ഒരാൾക്ക് ലഹരി ലഭിക്കാതെ വരുമ്പോൾ വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടാകുന്ന അവസ്ഥയാണ് ലഹരിയുടെ അടിമത്തം. ലഹരിയുടെ അടിമത്തം പലതിനോടും തോന്നാം. മദ്യം, പുകവലി, മയക്കുമരുന്ന്, മനുഷ്യബന്ധങ്ങളോട്, പ്രണയത്തോട്, ഭക്ഷണത്തോട്, സോഷ്യൽ മീഡിയയോട്, അങ്ങനെ പലതിനോടും അടിമത്തം തോന്നാം. അടിമത്തത്തിന്റെ പ്രധാന കാരണം വസ്തുവല്ല, അത് മനസ്സിന്റെ ആശ്രയത്വം തന്നെയാണ്. Addiction does not go away until you decide yourself. നിങ്ങൾക്ക് മാറ്റം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കാതെ ഒരിക്കലും നമ്മൾക്ക് ഒരു അടിമത്തത്തിൽ നിന്നും വിട്ടുനിൽക്കാനാവില്ല. ശ്രീ മമ്മൂട്ടിയുടെ നിലപാട് ബോധം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ, ബോധത്തോടുകൂടി പ്രവർത്തിക്കണമെങ്കിൽ ലഹരി ഉപയോഗം നിർത്തണം. അതുകൊണ്ട് ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ ആരും പെട്ടുപോകാതിരിക്കട്ടെ.
ഞാൻ പുകവലിക്കാറില്ല തീരെ.
Thank you.